Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലസ്സി അണിയിച്ചൊരുക്കിയ ചലച്ചിത്ര വിസ്മയമായിരുന്നു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള 25 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ 25-ാം ദിവസം ഞായറാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ 25 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Prithviraj സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രം ഒരു യഥാർത്ഥ സംഭവകഥ കൂടിയായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 25-ാം ദിവസമായ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 4 ലക്ഷം രൂപ, 4 ലക്ഷം 40 ലക്ഷം രൂപയാണ് ചിത്രം 25-ാം ദിവസം കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് 25 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ് ഞെട്ടിച്ചിരിക്കുന്നത്. 150 കോടി 58 ലക്ഷം രൂപ ചിത്രം ഇതിനോടകം തന്നെ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 81 കോടി രൂപ കളക്ട് ചെയ്ത ചിത്രം ഓവർസീസിൽ നിന്ന് മാത്രമായിട്ടാണ് 69 ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലൂടെ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ഇനിയും ചിത്രം വിജയകരമായിട്ടുള്ള വരും ദിവസങ്ങൾ ഇതേ സ്ഥിതി, ഇതേ വിജയം ആവർത്തിക്കാൻ സാധിച്ച ഒരുപക്ഷെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. വിഷു റിലീസായിട്ടെത്തിയ ആവേശം, അതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ രണ്ട് ചിത്രങ്ങളുമായിട്ട് ഇപ്പോഴും ടൈറ്റ് കോമ്പിനേഷൻ നിലനിർത്തിക്കൊണ്ടാണ് ആടുജീവിതം എന്ന് പറഞ്ഞ പൃഥ്വിരാജ് ചിത്രം ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.